ഞാനുമ്മ ഞാൻ എന്താ പരിപാടി? എനിക്ക് വേണ്ട ഇജ്ജ് നക്കിയത്. അയ്യേ, എന്റെ പ്രാങ്ക് എനിക്ക് വേണ്ട. ഇജ്ജ് പല്ല് വെച്ചിക്കണെന്ന്
പള്ളിക്കണം.
എപ്പോ എപ്പോ പല്ല് വെച്ച്?
ഞാൻ ബാത്റൂം പോയിക്കണം. ബാത്റൂം പോയതാ.
നോണ പറയാ, നോണ പറയാണ്ട് ബാത്റൂമിൽ പോയിട്ട് നീ പല്ല് തേച്ചല്ലേ?
ഞാൻ ബാത്റൂം പോയിക്കണം. ഉണ്ട്.
ഏ ഏ കണ്ണ് പൊട്ടിത്തെറിക്കും, കണ്ണ് പൊട്ടിത്തെറിക്കുവേ.
ഉണ്ട്. ഉണ്ട്. എന്താ?
ഏ അത് പോവും, അത് പോവും, ഐസ്ക്രീം പോവും, ഐസ്ക്രീം പോവും. ഐസ്ക്രീം ഇതാ വരുന്നുണ്ട് മേത്തേക്ക്.
ഇന്നെന്താ നൈനുന്റെ
ഇപ്പൊ തന്നെ അതിലൊക്കെ അയക്കണ്ട ഡ്രസ്സ് കൂടെ. ആടാ കയ്യിന്റെ അതിലെ അതിലൊക്കെ അയക്കണം ഉണ്ട്.
കുളിച്ചിട്ട് ആ മുടി ഒന്ന് വാർന്നുകൂടി നൈനു? ഒക്കെ ഞാൻ ചെയ്തു തരണ. ഏ ഇതുവാ, ആരാ ഐസ്ക്രീം മേടിച്ചേ?
ഞാൻ എന്ത്
സത്യം പറ, ആരാ ഐസ്ക്രീം മേടിച്ചേ?
ഞാൻ ഞാൻ
ഏ എന്നിട്ട് ഞാൻ
അല്ലാതെ അതോടുകൂടി തീർന്നല്ലേ? ഏ വിധു,
കൊറേ നേരായിക്കോളെ ചോദിച്ചിട്ട് എന്താണ്?
ആരാ മേടിച്ച്?
അയാളോട് വിളിച്ചറിഞ്ഞോളെ. നിങ്ങളേ എന്നോട് ഇങ്ങനെ പറയണ്ടല്ലോ.
ഏ
അയാളോട് വിളിച്ചറിഞ്ഞാതില്ലേ?
അയാ ഇജ്ജ് അയാള് മേടിച്ചതാണോ അതോ നീ മേടിച്ചതാണോ?
അയാൾ വിളിച്ചതാ.
ആണോ?
ആ, അയാൾ
അതോ നൈനു മേടിച്ചതാണോ? അത്
പറഞ്ഞാ മനസ്സിലാവോ ഇപ്പച്ചി?
പല്ലളകുണ്ട്.
കഴിഞ്ഞ ആഴ്ച ഡോക്ടർക്ക് കൊണ്ടുപോകാൻ വെച്ച ഡോക്ടർക്ക് കൊണ്ടുപോകാൻ വെച്ചൊരു പല്ലുണ്ടായിരുന്നു.
രണ്ട് ദിവസം കൊണ്ട് പറിക്കാം. എന്തേ
ആ ആ
എന്നാടാ, രണ്ട് ദിവസം കൊണ്ട് പറിക്കാം നമുക്ക്, വിത്തിൻ ടു ഡേയ്സ്.
ഇപ്പച്ചി.
ഓലെ എത്രയൊക്കെ എത്രയൊക്കെ തീരുമാനിച്ച്? ഏ എത്രയൊക്കെ പറഞ്ഞേ?
ഏ മുന്നൂറ് ഗ്രാം സി സി അടക്കം.
സത്യം ലാവാട്ടോ. നടക്കൂല, നടക്കൂല. കൊയങ്ങിക്ക.
ആര്?
അത് ഞങ്ങള് രണ്ടോളും ഇജ്ജ് കൊയങ്ങിട്ടില്ലല്ലോ.
ആ, ഉണ്ണി.
എജ്ജോട് കൊയങ്ങി.
അയ്യാ, അപ്പൊ ഇതാണ് നമ്മളെ ക്ലീൻ ആക്കിയിട്ടുള്ള ഫ്ലാറ്റ്. ഞാനോ ആ ക്ലീൻ ആക്കാനുണ്ട് ഞാനോ, ഇനി കുറച്ചുകൂടി ക്ലീൻ ആക്കാനുണ്ട്. ചാവട്ടി ആകെ ചളിയാക്കി തള്ള നീ. ഇപ്പൊ ഏ? Wow, beautiful. बाद में चढ़ाएगा ना।
ഞാൻ വന്നതാണ്. ഇപ്പച്ചി വരൂ. ഇപ്പൊ
എന്താ എന്താ ചെയ്യണേ?
പല്ല് വെച്ചിട്ടില്ല, ഇങ്ങനെ വാങ്ങിക്കണം.
ഏ? ആ. ഏ? പേന ഇറങ്ങി എവിടെ? ഏ? ഏ? എന്തിനു പോവാ?
ചെറിയ വിലയുണ്ട്, നാൽപ്പത്തൊമ്പത് കിട്ടും.
അത്ര വേണ്ട.
അതങ്ങനെയൊക്കെ വരുന്നത്. അതിന് ചെറുതുണ്ടാകുന്നതാണ് ഇത് ഗ്ലാസ് ക്ലീനറാ.
അതേതാ?
പിന്നെ ഒരു മറ്റേ ഒരു ഇതിട്ടോ, ഒരു ഡെറ്റോൾ ഡെറ്റോൾ ഇട്ടോ, ക്ലോറക്സ് ബാത്റൂം ആണെങ്കിൽ തൊട്ടോ.
ക്ലോറക്സ് എടുക്കണോ?
അതൊന്ന് ഒരു പത്തിന്റെ ഇങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ ഒന്നാണ് അടിച്ചാൽ ഫുള്ള് ക്ലീൻ. നാല് രണ്ട് കേട്ടോ. ആ നാലര ദിർഹാണല്ലേ?
ഞാനിവനൊരു രണ്ട് ബ്രഷ് എടുക്കട്ടെ തന്നെ. ആ, ഇത് വലിയ ബ്രഷ് ഇട്ടില്ലേ പല്ലേക്കല്?
ആ
ഏ, അല്ലേ?
ആ
എടാ അതൊരു മറ്റേ ബാറ്റ് ക്രിക്കറ്റ് കളിക്കണം നമുക്ക്.
ആ,
നീ എന്താണ്ട്?
പിന്നെ എനിക്ക് സമയമില്ല ഇതിനൊന്നും. ആ മനു
നമുക്ക്
ബബിതോ
എപ്പോ?
പറ്റിയ സാധനങ്ങളൊക്കെ
എവിടെ?
നടക്ക് നടക്ക്. കാൻഡിൽസ് ഇതങ്ങനെ ഇവിടെ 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 ഇത്.
ആ അതൊക്കെ ഉണ്ടല്ലോ. ഹാപ്പി ബർത്ത്ഡേ കിട്ടോ? പിന്നെ ഇതിൻ്റെ ആവശ്യമുണ്ടോ?
ഇതെടുത്താ പോരെ? ഒറ്റ ഇങ്ങനെ എടുത്താ പോരെ? അത് രണ്ടും എടുത്തിട്ട്
ആ ഒറ്റ എടുത്താ
വേണ്ടടാ, ഇനി എന്തൊക്കെ വേണ്ട കയ്യില്?
ഏ ആ നമുക്ക് കാര്യമായിട്ട് വേണ്ട സാധനം ബലൂണാണ്. പിന്നെ എന്താ
ഏ
പിന്നെ ബന്ധുട്ടാറ
ആ
പിന്നെ
ആ ഏത്
ഇത്
കുഞ്ഞുട്ടിയേ?
എന്താ പേരോ? ഫോമ്
ഹലോ ഹലോ,
ഫോമാണ് ഫോം.
എന്താ?
വേണ്ട, ഇതിന് വില ഉണ്ടാവും ഒരു പതിനഞ്ച് എൺപത്.
ആ എത്ര? പതിനഞ്ച്. ഓക്കെ എടുത്തോ. വാ.
അത് ഇത് സെല്ലോ ടേപ്പ് വേണ്ടിയിരുന്നാലും അത് വെച്ചിട്ട് വേണം ഒട്ടിക്കാൻ.
ആ ഞാൻ എടുത്തിട്ടുണ്ട് സെല്ലോട്ടേക്ക്. മറ്റേ ഇത് ഒട്ടിക്കാനും വേണ്ടേ?
എന്താ
ബലൂൺ ഒട്ടിക്കാനും.
ബലൂൺ ഒട്ടിക്കല്ലേ, ആ നിലത്ത് കൂടെ ഇങ്ങനെ ഇട്ടല്ലേ ബലൂൺ.
ഇത് നമ്മളെ നോർമലല്ലേ? അവിടെ മറ്റേതാ. ഇനിയിപ്പോ ഇവിടുന്ന് എന്തോ എടുക്കാണ്ട് പത്ത് മിനിറ്റ്.
എരുകൂട്ടാ
കഴിഞ്ഞില്ല.
എന്താ അവിടെ?
ഇതിങ്ങനെ അടിക്കാൻ എനിക്ക് പുറത്ത് തരുന്നുണ്ട്. അതിനടിക്കാൻ
വീണ മെഷീൻ എന്താണ്?
മെഷീന് മേടിച്ചില്ല. എന്ത്? അല്ല, മറ്റേ
ആ എന്താ?
ക്ലിയർ ഉണ്ടടാ?
ആ ഇത് കുലുങ്ങണ്ടാ ഈ സാധനം. എൻ്റെ ഈ ഇതിലേ കുലുങ്ങുണ്ട്.
കുലുങ്ങിയേ?
ഇതെന്താ പാർട്ടി ഫണ്ണോ?
നീനോ, ഇന്നെന്താ പരിപാടി? ഏ, അന്റെ ബർത്ത്ഡേ? ആ
ഓവർ വലിപ്പമുണ്ടല്ലോ.
ഓവറാക്കി എടുക്കണ്ട. അപ്പൊ
ഏ അതുകൊണ്ട് അതിനെ നമുക്കറിയില്ലല്ലോ ഇത്.
അത് വീർപ്പിച്ചാളതാണതേ.
അത് ശരി, അതല്ല എന്നോട് ചോദിച്ചത് വീർപ്പിക്കണ മെഷീൻ ഉണ്ടോന്ന്.
മെഷീൻ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. ഇതിപ്പോ നേരെ വെളുക്കോളം നിങ്ങൾ വീർപ്പിക്കേണ്ടി വരും.
ഞാൻ ഇപ്പൊ ചിന്തിച്ചെന്തോ ഇതൊക്കെ പാടെ എപ്പോഴും വീർപ്പിച്ച് കഴിച്ചാ.
ആലോചിച്ചാ.
അവിടെയാണ് ഒട്ടിക്കേണ്ടത്.
ഇങ്ങനെ
ഇനി
ഇത് ത്രില്ലായി.
ഇത് നല്ല മെഷീനാട്ടോ.
അതിന് രണ്ട് പെട്ടേക്ക് എന്താ പറയാലേ?
ഒന്നും പറയാനില്ല.
എന്ത് പറയണല്ലേ?
ബർത്ത്ഡേ ഒക്കെ ഇപ്പൊ എന്താ പറയാനല്ലേ?
ഒന്നും പറയാനില്ലേ?
ഞങ്ങൾ
ഒന്ന്
എത്ര ബലൂനാ?
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
കൂട്ടൂല. ഹായ്.
ഹായ് നന്ന.
What you need?
ചെറിയ
Go, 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 go.
J B B B
Wow,
ഏസിന്റെ ഏസിന്റെ ചൂട് കാട്ടൊക്കെ പോകും. നാല് റൂം നാലോട് കൂടി ഓട്ടെ. അതെ.
ഔ.
ഏതാക്ഷരം?
ഇത് ഏതാ അക്ഷരം? ഇത് ഏതാ അക്ഷരത്തിന്റെ ബാക്കിയാ?
ഏ അതായത് വെറുതെ ഇങ്ങനെ ശരിക്കും ഇതിന്റെ പരിപാടി എങ്ങനെ എനിക്ക് മനസ്സിലായില്ലല്ലോ.
അയ്യന്റെ ബാക്കിയൊക്കെയാണ്.
ഇതിനൊക്കെ ഒരു ചരടും കൂടി ഉണ്ട്.
ഏ
ആ ചരടുമ്പോ ഇങ്ങനെ കോർത്താണ് ചരട് രണ്ട് തലക്കിലും പിടിച്ചാണ് പിടിച്ചാ ചെയ്യാ സാധാരണ.
ആ ചിരട്ടയുടെ അതന്നെയാണ്.
ചരട് അതിലിപ്പോ അതിലെല്ലാം സാധനം പഠിച്ചു. അത് വെറും
ഹാപ്പി അവിടെ ഒട്ടിച്ചിട്ട് പിന്നെ ബർത്ത്ഡേ ഒട്ടിക്കാം.
മൊബൈലിലൂടെ ഞാൻ ആ ചാർജറില്ല. അതെ, മറ്റിന്റെ വൈബ് ഇതിനില്ല കേട്ടോ.
കഴിഞ്ഞ്
പറിച്ചോ പറിച്ചോളൂ.
എവിടെ ഒട്ടിച്ചതാ?
ആ പഴയ സ്മൂത്ത്നെസ് ഇല്ലല്ലേ?
ഇതിന്റെ ഒരു ഏ സംഭവം
നിക്കൂല പത്തിയെ, ഇത് നിക്കൂല, ഇതിങ്ങനെ നിക്കാണ്.
ആ
ആ സ്റ്റിക്കർ കൊണ്ടോട് ഒട്ടിക്ക. അല്ല പിന്നെ എങ്ങനെയാണ്?
എനിക്ക് ഇതിന്റെ കളറായ റെയിൻബോ.
ഏ ഇത്
റെയിൻബോ.
ചെറുത്ത്.
നീനോ, എത്രാമത്തെ ബർത്ത്ഡേ എന്റെ?
കേട്ടില്ല.
ഏ അറിയില്ലേ? അഞ്ചാമത്തെ. നൈനു എത്രാമത്തേണ്? മറക്കരുത് കേട്ടോ. അത് വേണ്ട, അത് നാക്കുണ്ട് വേണ്ട. ഇത് ഡി ഡി എവിടെ?
തരാ.
ഈ അതിന്റെ ഉള്ളിലല്ല, അവിടെ അല്ലേ?
ഡി ഇല്ലേലും പ്രശ്നമൊന്നുമില്ല.
ഇവിടെ ഇവിടെ.
അല്ല, ഭാഗ്യം അതൊട്ടിക്കണ്ടല്ലോ.
ആ മേത്ത് കെട്ടാലാണേ.
ഏ അപ്പൊ എന്നാ
നന്നായി അത്.
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കാനുള്ള സാധനമാണ് ചവക്കല്ല.
അയ്യോ, ഞാൻ പറക്കുവോ?
ഇവിടെ നോക്ക് ഫോട്ടോ.
അയ്യോ, ഞാൻ പറക്കണ.
റബ്ബേ, ഉറക്കപ്പിരാതില്. അല്ല,
പയ്യ എവിടെയെങ്കിലും കൊണ്ടേ ഒട്ടിക്ക്.
പോയി മുന്നിലോട്ടേക്ക് ജി.
അല്ല, തുമ്പാടെ ഒട്ടിച്ചാണ് ഇവിടെ ഇങ്ങനെ ഫോട്ടോ മറ്റേതാക്കിയ പോരെ?
വേണ്ട, അവിടെ മേത്തോട്ട്.
ഓളാ കിട്ടുന്നില്ല നേരം അല്ലേ?
കെട്ടൂലേ?
മേത്തിടൂലേ?
ഓള് കെട്ടു.
ഇത് ഇതും കൂടി ഇവിടെ ഇങ്ങനെ നിർത്തിയാലോ?
ഏ
ആ വേണോ? ആ ലേറ്റ്.
ഇവിടെ ഇങ്ങനെ
അതിലെന്നോട്ടെ സെറ്റാണേ. നോക്കാം, ഇവിടെ വെച്ചോക്കാം.
ആ രസമുണ്ടാവില്ലേ?
ആ
ലൈറ്റ് ഒക്കെ ഇട്ട് കാട്ടിത്തരാം. ഇങ്ങനെ
സെറ്റാണ് സെറ്റാണ്.
അല്ലേ?
നേരം പൊട്ടിച്ചടാ. ആ ആ
ഹാപ്പി ബർത്ത്ഡേ to
റെഡി
റെക്കോർഡ് ചെയ്യോ?
you.
റെക്കോർഡായോ?
നിക്ക് നിക്ക്.
കത്തി കത്തി.
മറ്റേ ചോണാക്കിയില്ലേ?
ആ
കത്തി ഇവിടെ പിടിച്ചോ. ഒന്നുകൂടി പോയി വർക്കിംഗ് അല്ലേ ഇത്?
ഒരു മിനിറ്റ്.
എടുത്തിരിക്കുന്നു.
അല്ല, റെഡ് ഇല്ല, മുകളിൽ ഇങ്ങനെ പോണില്ല റെഡ്.
ആ, ഇത് സെറ്റാണ്.
ആ എന്നാ വാ, എന്നാ വാ.
എന്നാണ് പറ, ഇവിടെ പറ.
Okay, happy birthday to. അത് ഊതേ, അത് ഊതേ.
എങ്ങനെയത്?
ഹാപ്പി.
ആ, അമ്പാനെ ഊതണ്ട അമ്പാനെ.
ഓക്കെ ഓക്കെ, ഇനി മുറിച്ച, ഞാൻ മുറിച്ച്.
മെഴുകുതിരി കളയട്ടെ.
ആ മേതിരട്ടാ.
ഹോയ് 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 ഹോയ്.
സോറി, ഓക്കെ, ഞാനതാ കാക്കാം.
അപ്പൊ ഈ സാധനം
അല്ല, ഇതെന്താ ഇതെന്താ?
അതിന്റെ മുകളിൽ മുകളിൽ
ഇഞ്ഞുണ്ട് ഇഞ്ഞുണ്ട്.
അല്ലല്ല, ഇത് വെച്ചത്.
ഏയ് കേക്ക് കൂടെ ആക്കല്ല.
കേക്ക് നോക്കാം.
അയ്യോ, ആക്കല്ല.
കേക്ക് തിന്നല്ല.
ഓക്കെ, വേറെ ഒന്നും പൊട്ടിക്കണ്ട ഇനി.
ഇല്ല,
പൊട്ടിക്ക പൊട്ടിച്ച് കഴിയട്ടെ.
പൊട്ടിച്ച് കഴിഞ്ഞു. നീ കേക്ക് കൊടുത്തു.
ഞാൻ
Happy birthday to you.
okay,
ഞാൻ ആ ഓക്കെ, മുറിച്ചു.
തിരിച്ചു പിടി. ആ
ആയിക്കോട്ടെ. Happy birthday to you, happy birthday.
Happy birthday.
താത്തന് കൊടുക്ക്, താത്തന് കൊടുക്ക്, താത്തന് കൊടുക്ക്, താത്തന് കൊടുക്ക്. ആ, എല്ലാവർക്കും കൊടുക്ക്. ആ, ആ പാപ്പ കൊടുക്ക്.
ആ ഓക്കെ, ആദ്യം നമ്മൾ കുറച്ച് അയ്യോ നല്ല കൊടുത്തോ.
മാണി തിന്നോന്ന് പറഞ്ഞു.
സംഭവം ചാത്തി ഇനി ഏസിട്ടെ.
എനിക്ക് പേടിയാ. ഞാൻ
അല്ല, രണ്ടാമത്തെ പൊട്ടിയില്ല മര്യാദക്ക്?
ഇല്ല, അതിന് പകരം ഇത് ചെയ്യാം.
അല്ലേ? ഒന്നിനെ നല്ല പൊട്ടിട്ടില്ല.
അത് പൊട്ടിയോ?
മകൾ കൂടെ വിട്ടോളി, മകൾ കൂടെ മേത് കൂടെ ഇട്ടോളി.
ഏ
അങ്ങനെയല്ല.
ഇതപ്പളേ അറിയാം നിങ്ങൾ രണ്ടാമത്
നോക്ക, ഇതൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
കിട്ടിയില്ല.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക.
ഇതില് സാധനം മുഴുവൻ കിടക്കണ.
ഇതെന്ത് സാധനം ഇത്? അപ്പൊ ശരിക്കും പൊട്ടിയില്ല.
ഇല്ല.
ആ, പറ പറ. എന്നാ എന്റെ ഗിഫ്റ്റ്
കിട്ടിയോ?
അടിച്ചു.
അതിനുമ്പ
Thank you.
ഇതുണ്ട് കേട്ടോ.
അതിന്റെ അതിന്റെ സമ്മാനദാനം വന്നു മതിയല്ലോ.
എന്നാ.
എന്നാ ശരി, അടുത്തായിട്ട് നമ്മള് ഭക്ഷണത്തിലേക്ക് കിടക്കണം.
ആ.
ഓക്കെ, ഞാൻ
ഇത്രയല്ലേ? ഞാൻ ആ സീക്രട്സ് ഒക്കെ ഒന്ന് എടുക്കാം.
എന്നാ.
ഇതാ, ഇതൊക്കെ എടുത്താൽ മതി, പ്രശ്നമില്ല.
എന്നാ.
നമ്മളെ വേസ്റ്റ് ഇട്ടിട്ട് ആ കവർ കണ്ട.
ഇതെന്താ?
അങ്ങനെ പറഞ്ഞില്ലേ?
വേസ്റ്റ് കവർ.
ഏ ഒക്കെ പുറ- ഏയ് മേത്തക്ക്, മേത്ത്, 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 മേത്ത്. മേത്തക്കണ്ട. ഞാൻ പിന്നെ ഞാൻ തന്നെ കുളിപ്പിച്ചേണ്ടി വരും.